ഏതായാലും കേരള യാത്ര നടത്തിയപ്പോൾ മുഴുവൻ രാഷ്ട്രീയക്കാരും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനോട് പ്രത്യേകം പറഞ്ഞിരുന്നു, അങ്ങൊരു ഭാരതയാത്ര നടത്തണം എന്ന്. കർണാടക യാത്ര നടത്തിയപ്പോൾ അവിടെയും രാഷ്ട്രീയക്കാരും മതപണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞിരുന്നു, അങ്ങ് ഭാരതയാത്ര നടത്തണം എന്ന്. ഭാരതയാത്ര എന്ന പേരിൽ ചന്ദ്രശേഖർജി പണ്ട് നടത്തിയതുപോലെ നടത്താൻ കാന്തപുരം ഉസ്താദിന് സാധിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ ഉറച്ച വിശ്വാസമുണ്ട്, കാന്തപുരം ഉസ്താദിന്റെ മകൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് അവർക്ക് ആ ഭാരതയാത്രക്ക് തീർച്ചയായിട്ടും കഴിയും, കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. പക്ഷേ അദ്ദേഹം കൈകാര്യം ചെയ്ത വിഷയങ്ങൾ ഞാൻ ഈ യൂട്യൂബിലും മറ്റുമാണ്. കാരണം യാത്രക്ക് ഇടക്ക് വെച്ച് പോലും ഇവിടെ നടന്ന സ്വീകരണ പരിപാടിയിൽ പോലും സംബന്ധിക്കാൻ പറ്റിയില്ല. അതിന് കാരണം മലേഷ്യയിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കൂടെ പോകേണ്ടതുള്ളതിനാൽ അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ്. പക്ഷേ എന്ത് പ്രമേയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യം ഞാൻ ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് 1988 കേരള ശബ്ദം. അന്നത്തെ അതിന്റെ കവർ സ്റ്റോറി തന്നെ ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസർക്കുള്ളത് സീസർക്കും എന്നായിരുന്നു. അന്ന് നമ്മുടെ ഈ ഫാക്ഷണൽ ഫൈറ്റിംഗ് അതിരൂക്ഷമായ സമയമാണ്. അന്ന് ഈ കേരള ശബ്ദത്തിന്റെ കവർ സ്റ്റോറി എടുത്തുകൊണ്ട് കാന്തപുരത്തെ ആക്രമിക്കാൻ എല്ലാവരും എന്ന് തന്നെ പറയാം, അഥവാ അവരുടെ ശത്രുക്കളൊന്നായിട്ട് ഒരുമിച്ച് കൂടിയ സമയമായിരുന്നു. പക്ഷേ കാന്തപുരം ഉസ്താദ് അത് ക്ലിയർ ചെയ്തു. രാഷ്ട്രീയക്കാർ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന നമ്മുടെ സോവറിന്റിയും നമ്മുടെ സോഷ്യലിസവും നമ്മുടെ സെക്യുലറിസവും നമ്മുടെ ഡെമോക്രസിയും ഇതൊക്കെ നശിപ്പിക്കാൻ വേണ്ടി വലിയൊരു വിഭാഗം കേന്ദ്രത്തിൽ അധികാരമുള്ളവർ വരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രാഷ്ട്രീയക്കാർ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ 75-ാം വാർഷികം നമ്മൾ ആഘോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആ കോൺസ്റ്റിറ്റ്യൂഷൻ നിലനിൽക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. രാഷ്ട്രീയക്കാര് മറ്റുള്ള മതവിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഛിദ്രത ഉണ്ടാകാൻ കാരണമാകരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മതപണ്ഡിതന്മാരും തന്നെ അവരിടപെടേണ്ടാത്ത രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് എന്നും എപ്പോഴും ഉറക്കെ തന്നെ പറയും, അതിനൊരാളെയും പേടിയില്ല എന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ ഒരു പ്രഖ്യാപനം ഒരുപക്ഷെ ടോണിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടെങ്കിൽ പോലും ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഉസ്താദ് അവറുകൾ ശക്തമായി ഉന്നയിച്ചിരിക്കുന്നു. ആ മെസ്സേജ് തന്നെയാണ് നമുക്കെല്ലാ രാഷ്ട്രീയക്കാരോടും കൂട്ടത്തിൽ മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനകളോടും വ്യക്തികളോടും ഒക്കെ പറയാനുള്ളത്.
അൽഹംദുലില്ലാ, യാത്ര വളരെ വലിയ വിജയമായി. ആ യാത്രയുടെ തുടർ ചലനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. ഒരു കാര്യവും കൂടി ഞാൻ ആലോചിക്കുകയാണ്. ഉസ്താദിന്റെ നമുക്കറിയാം ജീവിത ചരിത്രം ഇറങ്ങിയത് ഈയിടെയാണ്. ആ ഉസ്താദിന്റെ വിശ്വാസപൂർവത്തിൽ ഒരിടത്ത് പറഞ്ഞത് ഞാൻ വായിച്ചു. അബ്ദുൽ ഹക്കീമിനെ ഞാൻ മർക്കസിൽ വിദ്യാർത്ഥിയായി ചേർക്കാൻ പാറന്നൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ അടുത്ത് കൊണ്ടുപോയി. മൊയ്തീൻകുട്ടി മുസ്ലിയാരോട്, നമ്മുടെ ഉസ്താദാണ്, അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബറിടം സന്തോഷമാക്കി കൊടുക്കട്ടെ. പാറന്നൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാരോട് ഞാൻ പറഞ്ഞു, എന്റെ മകനാണ് അബ്ദുൽ ഹക്കീം, പക്ഷേ എന്റെ മകനാണെന്ന ഒരു പരിഗണനയും നൽകാതെയായിരിക്കണം അറിവ് പഠിപ്പിക്കേണ്ടതും അച്ചടക്കം പഠിപ്പിക്കേണ്ടതും എന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഈ അബ്ദുൽ ഹക്കീം ഉസ്താദിനെ സംബന്ധിച്ച് അന്ന് മർക്കസിൽ കൊണ്ടുപോയാക്കിയപ്പോൾ അന്ന് ഇവിടെ എ പി ഉസ്താദിന്റെ റൈറ്റ് ഹാൻഡായി പ്രവർത്തിച്ചിരുന്ന മർഹൂം പി പി ഉസ്താദിനോട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കരുതുകയാണ് എ പി ഉസ്താദ് ആ രീതിയിൽ വളർത്തിയത് കൊണ്ട് തന്നെയാണ് ഉസ്താദിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളും മികച്ച രീതിയിൽ ഈ യാത്ര ഇത്രയും വലിയ വിജയകരമായി പര്യവസാനിച്ചതിന്റെ പിന്നിലെ രഹസ്യം എന്ന് തീർത്തും പറയാം. ഉസ്താദിന്റെ ധൈര്യത്തിന് ഞാൻ മറ്റു തെളിവൊന്നും പറയുന്നില്ല. മുനീർ സാഹിബ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ധൈര്യപൂർവ്വം എനിക്ക് പറയുകയും ചെയ്യാം. സുന്നി മേഖലയിൽ രാഷ്ട്രീയക്കാരോട് ഒട്ടി നിന്നുകൊണ്ട് സുന്നത്തിയമായത്തിന്റെ ആശയം പറയാൻ പറ്റാത്തൊരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ എത്രയോ അനുയായികൾ കൊല്ലപ്പെടുക പോലും ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അല്പം പോലും ശങ്കിച്ചു നിന്നില്ല. ഇവിടെ ഈ രാഷ്ട്രീയത്തിനെതിരെ പോരാടാഞ്ഞാൽ, അഥവാ രാഷ്ട്രീയത്തിനെതിരെ പോരാടുക എന്നല്ല, രാഷ്ട്രീയക്കാരുടെ സുന്നത്തിയമായത്തിനെതിരെയുള്ള പ്രചരണത്തിനെതിരെ പോരാടാഞ്ഞാൽ സുന്നത്തിയമായത്ത് പറയാൻ ഇവിടെ ആരും ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ വേദിയിലേക്ക് എത്തുകയാണ്. ഞാൻ ഉടനെ തന്നെ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, അല്ലാഹു തആല ഉസ്താദ് അവറുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അസുഖം സുഖമായതിനു ശേഷം ഏതാണ്ട് വളരെ സജീവമായ യാത്രയിലാണ്. മലേഷ്യ കഴിഞ്ഞു, അത് കഴിഞ്ഞ് ബഗ്ദാദ് കഴിഞ്ഞ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഓരോ യാത്ര കഴിഞ്ഞും തിരിച്ചു വരുമ്പോൾ നമുക്കൊക്കെ മുഖത്ത് നോക്കുമ്പോൾ കാണൽ കൂടുതൽ ആരോഗ്യവാനായിട്ടുണ്ട് എന്നാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. ഉസ്താദിന്റെ ആ ധൈര്യം ഇടതുപക്ഷത്തിന് അനുകൂലമായി നിന്നാൽ ഈ കേരള സമൂഹത്തിൽ എന്ത് സംഭവിക്കും എന്നത് നല്ല ഒരു ഭയം മറ്റുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ദീനിന്റെ വിഷയം പറഞ്ഞിട്ട് അതിന് മറ്റുള്ളവരൊക്കെ എതിരായി നിന്ന് ഇടതുപക്ഷം മാത്രമേ സപ്പോർട്ട് ചെയ്യണുള്ളൂ എങ്കിൽ, ഇനി അതല്ല ഇടതുപക്ഷവും സപ്പോർട്ട് ചെയ്യണില്ല എന്നാണെങ്കിലും ഒന്നും പേടിക്കേണ്ടതില്ല, നമ്മൾ പറയേണ്ടത് പറയണം എന്ന ആ ധൈര്യം, അൽഹംദുലില്ലാ, ആ ധൈര്യമാണ് അരിവാൾ സുന്നി എന്ന പേര് വരെ സമ്പാദിക്കാനുള്ള ഒരവസരമായത്. സുന്നത്തിയമായത്തിന്റെ വിഷയം പറയുമ്പോൾ മുനമ്പത്തിലെ വഖഫിനെ പറ്റിയാണെങ്കിലും അത് വഖഫ് വഖഫാണ് എന്ന് ഉറപ്പിച്ച് പറയണം. വഖഫിന്റെ പ്രോപ്പർട്ടി വിൽക്കാൻ തയ്യാറാകാ ആയവർക്കെതിരെ ആക്ഷൻ എടുക്കണം എന്നും പറയണം. അത് രണ്ടും ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരിയും സഹയാത്രികരും വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആകയാൽ ഈ യാത്ര എന്തുകൊണ്ടും വളരെ വിജയമായിരിക്കുന്നു എന്നതിലെ സന്തോഷം രേഖപ്പെടുത്താൻ കൂടിയാണ് പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് വന്നു ചേർന്ന എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതവും നന്ദിയും ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് എന്റെ ഈ ആമുഖ പ്രസംഗം അവസാനിപ്പിക്കുന്നു.